ഇറങ്ങി വാടകട്. നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ. എന്റെ അവകാശം ഇന്ന് കിട്ടിയേ പറ്റൂ. നീ കൊറേ കാലം ഇവിടെ കിടന്ന് സുഖിക്കാൻ തുടങ്ങിയിട്ട് ഇറങ്ങി വാടകട്. എനിക്ക് കിട്ടാനുള്ളത് കിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കും. വെറുതെ ഞാൻ വിടില്ല നിന്നെ ഞാൻ. ആ, നിന്നെ നിനക്ക് അറിയില്ല.
ഹലോ അമ്മാവാ,
അങ്ങനെ നിന്നെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
വീട്ടിലേക്ക് പെട്ടെന്ന് വാ. ചേട്ടനെ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്.
അവൻ
വേഗം വാ, കത്തിക്ക കയ്യിലുണ്ട്.
അമ്മാവനെ ആരും നീ വിളിക്ക്. ഒറ്റയ്ക്ക് സൂഹിക്കാന്ന് കഴിക്കണ്ട നീ. നിന്നെ ഞാൻ വീട്ടിലടാ ഞാൻ.
എന്താ ദിനേശ കാര്യം? എന്തിനാ ബഹളം വെക്കണേ? കയ്യിൽ കത്തിയൊക്കെ ഉണ്ടല്ലോ.
അമ്മാവ, അമ്മ മരിച്ച വിവരം എന്റെ അടുത്ത് പറഞ്ഞില്ല. ഞാൻ എന്റെ പെണ്ണിനോട് ചോദിച്ചു, അവൾ അറിഞ്ഞിട്ടില്ല. പാവം, ഇവൻ ചതിയനാ.
ആ ഇത് നല്ല കഥയായി. നിന്റെ പെണ്ണിനെ കുറിച്ച് ഞാനാ പറഞ്ഞേ.
അതെങ്ങനെ?
അമ്മാവാ, ഇവനിപ്പ അവകാശം കിട്ടണം. ഇവൻ ഈ വീടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ രണ്ട് മുറിയുള്ള ഒരു കൂരയായിരുന്നു ഈ വീട്.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയണേ? എനിക്കൊക്കെ അറിവുള്ള കാര്യല്ലേ.
ഈ വീട് ഞാൻ ലൈഫ് പദ്ധതിയിൽ എഴുതി കൊടുത്ത് കിട്ടിയ വീടാ. എൻ്റെ അമ്മ ഇല്ലാത്ത ഈ വീട് എനിക്ക് വേണ്ട. ചേട്ടാ, പെണ്ണ് കെട്ടിന്ന് വിചാരിച്ച് അമ്മയും മറക്കരുതായിരുന്നു.
ദിനേശ, ശംഖ് പെടയാണല്ലേ മോനെ. അച്ഛനില്ലാത്തൊരു കുറവ് അമ്മ നിങ്ങളെ അറിയിച്ചിട്ടില്ല. തല മറന്ന് എണ്ണ തേക്കരുത് മോനെ.
ചേട്ടാ, നീ എന്നെ കൊന്ന് ജയിലിൽ പോയാൽ നിന്റെ മക്കള് പരിവഴിയാ. അമ്മാവ, ഞാൻ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത് എൻ്റെ അമ്മയുടെ ഈ ഫോട്ടോ മാത്രം. ചേട്ടാ, എനിക്കുമുണ്ട് കേട്ടോ രണ്ടാമ്പിള്ളേര്. മറക്കരുത് കേട്ടോ.